അസ്സലാമു അലൈക്കും, Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് റേറ്റ് കുറഞ്ഞുള്ള പർദ്ദകളാണ്, 1300-ൽ താഴെയുള്ള പർദ്ദകളെ. ഇന്നലത്തെ വീഡിയോയിലേ ഞാൻ ഉദ്ദേശിച്ചത് നല്ല ക്വാളിറ്റി ഉള്ളതിൽ വില കുറഞ്ഞ പർദ്ദകളെന്നാണ്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്തതിൽ 2070 രൂപയിൽ താഴെയുള്ള പർദ്ദകളാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലൊരു മേഡം കമൻറ്റ് ഇട്ടിരിക്കുന്നു, നിങ്ങളെന്തിനാ കള്ളം പറയുന്നതെന്ന്. കള്ളം പറയാനാണെങ്കിൽ എനിക്ക് വില പറഞ്ഞ് വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വില കുറഞ്ഞാന്ന് പറഞ്ഞ് ഏത് വേണമെങ്കിലും കാണിക്കാം, നിങ്ങൾ ചോദിക്കുമ്പോൾ വില പറഞ്ഞാൽ മതി. അങ്ങനെയൊന്നും അല്ല ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കുക ഞാൻ എന്താ പറയുന്നതെന്ന്. നല്ല ക്വാളിറ്റിയിൽ ആ വിലയിൽ കിട്ടിയ 2070 എന്ന് പറയുമ്പോൾ ആ ക്വാളിറ്റിയിൽ അത് കുറവാണ്. അപ്പോൾ വാങ്ങിയവർക്കെല്ലാം അറിയാം, ഒരുപാട് പേര് ഓൺലൈനിൽ കൂടെ അല്ലാതെയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് 1260 രൂപയുടെ പർദ്ദയാണ്, ഒരു പ്രിൻറ്റ് വരുന്ന തരത്തിലുള്ളത്. അപ്പം നമ്മളെ മോശമായിട്ട് ഇത് ചെയ്ത് കമൻറ്റ് ഇടുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. കാരണം നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ഒരാളല്ല. നിങ്ങളെ പറ്റിക്കണമെങ്കിൽ എനിക്ക് വിലയും പറഞ്ഞ് ഇത്രയും വിശദമായിട്ട് വിളിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പറ്റിക്കുകയാണെന്ന് കസ്റ്റമർ പറയട്ടെ, വാങ്ങാത്തവർ കമൻറ്റ് പറയുന്നതിൽ വില കൊടുക്കേണ്ട കാര്യമില്ല. എന്നാലും തെറ്റിദ്ധാരണ വരാതിരിക്കാൻ വേണ്ടി മറ്റുള്ളവരത് വായിക്കുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ക്ഷമിക്കുക. ഇതാ അടുത്തത്, ഇതും 1260 രൂപയുടെയാണ്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. വേണ്ടിയുള്ളവർക്കെല്ലാം വാങ്ങാം. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം, അല്ലാതെയും ബുക്ക് ചെയ്യാം. 1260 റുക്സർ ഫാബ്രിക്കിലുള്ളതാണ്, ത്രെഡ് വരുന്നത്. അടുത്തത് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ 1190 രൂപയാണ്. റുക്സറിൽ സിമ്പിൾ വർക്കായിട്ടുള്ളത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇതാ കൈ ഇതാ ഇങ്ങനെ എലാസ്റ്റിക്കൊക്കെ വന്നേക്കുന്നതാണ്. ഇതിൻ്റെ തന്നെ പല റേറ്റിനുള്ളതുണ്ട് കേട്ടോ. കാണുമ്പോൾ ഇതുപോലെ ഇരിക്കും. മെറ്റീരിയൽ മാറി മാറി വരുന്ന അനുസരിച്ചിട്ടാണ് റേറ്റ്. സ്റ്റോണും മെറ്റീരിയലും മാറുന്ന അനുസരിച്ചിട്ട് ഇതിൻ്റെ തന്നെ നമുക്ക് 1600-ൻ്റെ 2000-ൻ്റെ ഒക്കെ ഉണ്ട്. ഇമ്പോർട്ടഡിലും ഇതുണ്ട്, പക്ഷേ തുണി വ്യത്യാസം വരും. ഇതാണ് ചെറിയ ഡിസൈനൊക്കെ വ്യത്യാസം. 1190 അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം ബുക്ക് ചെയ്തോളൂ. ഞാൻ ഈ കാണിക്കുന്നതിൻ്റെ എല്ലാ സൈസും ഉണ്ട്, കളർ വ്യത്യാസം ഉള്ളതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണോ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇത് 699 തോന്നുന്നു. ഇതിനകത്ത് കറക്റ്റ് പ്രൈസ് ടാഗ് ഇല്ല, ഇതിൻ്റെ വേറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. 699 തോന്നണേ, ബ്ലൂ കളറിൽ 699. ഇത് വെള്ള സ്റ്റോണാണ് വന്നേക്കുന്നത്, മറ്റേത് ബ്ലാക്ക് ആയിരുന്നേ. ഇത് 899. ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതൊരു അംബ്രല്ല കട്ട് പോലെ ഉള്ളതാണ്. ഇച്ചിരി അംബ്രല്ല കട്ടാണ്, പോലെയെന്നല്ല, അംബ്രല്ല കട്ടാണ്, കുറച്ച് ലൂസായിട്ടുള്ളത്. അടിയിൽ വർക്കുണ്ട്. ഇതിപ്പോൾ ഇറക്കം കുറയ്ക്കാൻ വേണ്ടിയുള്ളവർക്കാണെങ്കിൽ കുറയ്ക്കാൻ അടിയിലോട്ടില്ല, കട്ട് ചെയ്ത് മാറ്റാം. ഒരു ഭയങ്കര കൂടിയ തുണിയൊന്നുമല്ല, ചെറിയ തുണി, ക്വാളിറ്റി അത്രേ ഉള്ളൂ, ആ വിലയുമേ ഉള്ളൂ.
ഇത് ഉംറയ്ക്ക് പോകാനൊക്കെ വേണമെന്ന് പറഞ്ഞ് വില കുറഞ്ഞ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് എടുക്കാം. ഇലാസ്റ്റിക് സ്ലീവ്. ഇതിൻ്റെയും സെയിം റേറ്റ് ആണോടാ? 899 ഇതാ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഇതാണ്. ഇത് സ്റ്റോൺ മാറിയിട്ടുണ്ട്. 899 തന്നെയാണ്. ബ്ലാക്ക് സ്റ്റോൺ ആണ് കേട്ടോ. ഇതാ ഇതാ നല്ല വലിപ്പം വണ്ണം ഉള്ളവർക്ക് പറ്റും. ഇതിപ്പോൾ XL എന്ന് പറഞ്ഞാൽ 2XLൻ്റെ ആൾക്കാർക്ക് വണ്ണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നേ. അപ്പോൾ ഇതൊന്ന് അളന്ന് നോക്കേണ്ട ആവശ്യമുള്ളൂ. ആർക്കെങ്കിലും ഓൺലൈൻ വേണമെങ്കിൽ അങ്ങനെ വരുന്നവർക്ക് കുഴപ്പമില്ല, അവർ ഇട്ട് നോക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണമെന്ന് ആഗ്രഹമുള്ള എല്ലാവരും ഷോപ്പിൽ വന്ന് നോക്കി ക്വാളിറ്റി നോക്കി നിങ്ങൾക്കിത് ഇപ്പോൾ ഒരു സാധനം വാങ്ങുമ്പം ഞാനായാലും നിങ്ങളായാലും നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് അത് മുതലാവുമെന്ന് എല്ലാവർക്കും അറിയാം. അറിയാത്തൊരു ചുരുക്കമാണ്. അറിയുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ തരുന്ന പൈസയ്ക്കുള്ള ക്വാളിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് വാങ്ങിയാൽ മതി. ഓൺലൈനായിട്ട് വാങ്ങുമ്പോഴത്തേക്കും ക്വാളിറ്റി ഉള്ള സാധനങ്ങൾക്ക്, അതായത് ഇമ്പോർട്ട് ചെയ്ത് വരുത്തുന്ന ഒരു സ്ഥാപനമാണ്, വെളിയിൽ നിന്നുള്ള തുണികളാണ് ഏറ്റവും അധികം ഉള്ളത്. അല്ലെങ്കിൽ നൈറ്റി തന്നെ എൻസ്റ്റൈലിൻ്റെ നൈറ്റി 600-700 രൂപയാണ്. അത് ഈ ഷോപ്പിൽ മാത്രമല്ല കിട്ടുന്നത് കേട്ടോ, നമ്മുടെ ഷോപ്പിൽ മാത്രമല്ല, അതൊരു ബ്രാൻഡാണ്. ഇന്ത്യയിലും അതിൻ്റെ പുറത്തുമൊക്കെ എല്ലാ സ്ഥലത്തിലും കിട്ടുന്നൊരു ബ്രാൻഡാണ്. അപ്പോൾ അത് നമ്മളിട്ടേക്കുന്ന വിലയല്ല, ഫസ്റ്റ് തന്നെ പറയാം. പിന്നെ സാധനങ്ങളുടെ ക്വാളിറ്റി അനുസരിച്ചിട്ട് അതിനെല്ലാം വിലയുള്ളതാണ്. അപ്പോൾ നമ്മൾ വില കുറഞ്ഞത് മാത്രം ഉപയോഗിക്കുന്നുവെങ്കിൽ എല്ലാത്തിനും ആ വിലയിൽ കിട്ടണം എന്ന് പറയരുത്. അപ്പം നമ്മളെ ഇങ്ങനെ പറയുമ്പോൾ അതെനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. കാരണം ഈ നാട്ടിൽ എന്തൊക്കെ കിട്ടും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്കുള്ള കയ്യിലുള്ള പൈസയ്ക്ക് മാത്രം വാങ്ങിയാൽ മതി. അപ്പം ഞാനിത് വിലയിട്ടുള്ള സാധനം വിൽക്കുന്നെങ്കിൽ അത് ആവശ്യക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് വിൽക്കുന്നത്. നമ്മുടെ സ്ഥാപനം വില കുറഞ്ഞ ഒരു ഷോപ്പാണെന്ന് ഞാൻ ഇന്ന് വരെ എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വിലകളിൽ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അത് ആവശ്യമുള്ള എല്ലാവർക്കും വാങ്ങാൻ പറ്റും. വേണം എന്നുള്ളവർക്ക് വാങ്ങാം, വേണ്ടാത്തവർക്ക് വേണ്ട. പക്ഷേ നമ്മളെ കമൻറ്റുകളിട്ട് വിഷമിപ്പിക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.